എസിന്റെ ശിങ്കിടികൾ മുന്നോട്ട് പോകുമ്പോ അതിനൊത്താശ ചെയ്തു കൊടുക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ പോലും. എവിടെയാണ് നമ്മൾ നീതി തേടി ചെല്ലേണ്ടത്? ആരോടാണ് പരാതി പറയേണ്ടത്? എവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ ശ്രമിക്കേണ്ടത്? രാജ്യം അപകടത്തിലാകുമ്പോ അതിന് കാവൽ നിൽക്കേണ്ട ആളുകൾ അക്രമികൾക്ക് കൂട്ടുനിൽക്കുന്നു, അവരോടൊപ്പം ചേരുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. പക്ഷേ ഒന്നുണ്ട് നമ്മൾ ആലോചിക്കേണ്ടത്, ഇതൊരു ജനാധിപത്യ സംവിധാനമാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ലോക ചരിത്രത്തിലുടനീളം എല്ലാ അക്രമിക്കൂട്ടത്തിനും ഒരു കുറഞ്ഞ കാലമേ ലഭിച്ചിട്ടുള്ളൂ. 10 വർഷം നരേന്ദ്രമോദിക്ക് ലഭിച്ചിട്ടുണ്ട്. മൂന്നാം ഊഴം കൂടി എങ്ങാനും ഈ ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഗതികേട് എന്നുള്ള നിലക്ക് നരേന്ദ്രമോദിക്ക് ലഭിക്കുകയാണെങ്കിൽ, സാധ്യതയില്ല എന്ന് ചാനലുകൾ പറയുന്നുണ്ട്, നേരിയ സാധ്യത ഇവർ തകർന്നു വീഴാനുണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്തായിരുന്നാലും ഒരു വലിയ ജനാധിപത്യ സംവിധാനത്തിലെ പൗരന്മാരെന്നുള്ള നിലയ്ക്ക് ജനാധിപത്യത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും നരേന്ദ്ര കഴിയുമോ അത്രയും വർഗീയത വിളമ്പിക്കൊണ്ട് ആ വൃത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് Social Democratic Party of India ഇന്ന് വിവിധ കേന്ദ്രങ്ങളിൽ ഇത്തരം പ്രതിഷേധ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആത്മവിശ്വാസത്തോടുകൂടി മൂന്നാമതും ഇന്ത്യ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് കടന്നു വരും എന്നുറപ്പിച്ചുകൊണ്ടായിരുന്നു BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങിയത്. 6 ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടത്തി ജൂൺ 4-ാം തീയതി വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുമ്പോൾ 400-ലധികം സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും അധികാരത്തിലെത്തുമെന്ന് വീമ്പു പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രാക്കുള കൂട്ടം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ കഴിഞ്ഞ 10 വർഷക്കാലമായി രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞ ഒരു വികസന വാഗ്ദാനവും നിറവേറ്റാൻ കഴിയാതെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പശുവിറച്ചിയുടെയും രാമക്ഷേത്രത്തിന്റെയും ഒക്കെ വ്യത്യസ്ത തലങ്ങളിലുള്ള വർഗീയത വിളമ്പിക്കൊണ്ട് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്നതിൽ മാത്രം വിജയിച്ച ഒരു സർക്കാരിന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ചെറിയ ബോധ്യം വന്നിരിക്കുന്നു, ചെറിയ ബോധം വന്നിരിക്കുന്നു.
പണി പൂർത്തിയാക്കാത്ത രാഷ്ട്രീയ രാമനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അയോധ്യയിൽ പിടിച്ചെടുക്കപ്പെട്ട വഖഫ് ഭൂമിയിൽ നിർമ്മിച്ച രാമക്ഷേത്രം ധൃതി പിടിച്ച് ഉദ്ഘാടന മാമാങ്കം നടത്തിയത് പോലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടിടത്ത് ബിജെപിക്ക് തുണയാവുകയില്ല എന്ന് ഇപ്പോ എൻഡിഎയും ബിജെപിയും ആർഎസ്എസും തിരിച്ചറിഞ്ഞിരിക്കുന്നു. വിളമ്പുകയല്ലാതെ, വർഗീയത വിതറുകയല്ലാതെ, വർഗീയ വിഷം മറ്റ് ഏജൻസികളുടെയും റിപ്പോർട്ട് പുറത്തു വന്നപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അങ്ങനെ പറയാൻ നാണക്കേട് തോന്നുകയാണ്, ലജ്ജ തോന്നുകയാണ്. അയാൾ തന്നെ നേരിട്ടിറങ്ങി രാഹുൽ ഗാന്ധി ബീഫ് കഴിക്കുന്നതിന്റെയും കോൺഗ്രസിന്റെ നേതാക്കള് മീൻ കഴിക്കുന്നതിന്റെയും ഒക്കെ കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങി വെച്ചത് ഇപ്പോ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചെത്തിയാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ എന്നല്ല, ഹൈന്ദവ സ്ത്രീകളുടെ കെട്ടുതാലി പോലും മുസ്ലിങ്ങൾക്ക് എഴുതി കൊടുക്കാൻ പോകുന്നു എന്നുള്ള വലിയ നുണ പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ വീണ്ടും സമാനതകളില്ലാത്ത വർഗീയ കലാപത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ ആ പ്രധാനമന്ത്രി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, യോഗ സന്യാസിമാരെ അവഹേളിക്കുന്നതിന് വേണ്ടി മാത്രം അവതാരമെടുത്തൊരു കാട്ടുകള്ളൻ ഉത്തർപ്രദേശ് ഭരിക്കുന്നുണ്ട്. അയാൾ പറയുന്നത് കോൺഗ്രസ് വീണ്ടും വന്നാൽ പശുവിറച്ചി കഴിക്കാൻ രാജ്യത്തുടനീളം അനുമതി കൊടുക്കുമെന്നാണ്. എന്തെല്ലാമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. 10 വർഷം ഇന്ത്യ പോലൊരു ബൃഹത്തായ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണം നിർവഹിക്കാൻ അവസരം കിട്ടിയിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന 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 കാര്യങ്ങളൊക്കെ ചെയ്തു, അതുകൊണ്ട് ഒരു 5 വർഷം കൂടെ ഞങ്ങൾക്ക് അധികാരം തരണമെന്ന് പറയാൻ ത്രാണിയില്ലാത്ത, ധൈര്യമില്ലാത്ത ഒരു പ്രധാനമന്ത്രിയും ബിജെപിയും ആർഎസ്എസുമാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. 370 രൂപക്ക് നമുക്കൊക്കെ കിട്ടിയിരുന്ന ഗ്യാസ് സിലിണ്ടർ 1150-ലേക്ക് എത്തിച്ച് പിന്നെ 150 രൂപ കുറച്ച് 1 കോടി ജനങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ കൊടുത്തു എന്ന കള്ളം പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുഖത്ത് നോക്കി വോട്ട് ചോദിക്കാൻ ധൈര്യമില്ലാത്ത ഒരു പ്രധാനമന്ത്രിക്ക് വർഗീയത പറയുകയല്ലാതെ രാജ്യത്തെ ജനങ്ങളെ മുസ്ലിം വിദ്വേഷത്തിന്റെ വിത്ത് വിതച്ചുകൊണ്ട് ഹൈന്ദവ ജനസാമാന്യം മുഴുവൻ തങ്ങളെ പിന്തുണക്കുമെന്ന അബദ്ധധാരണയിൽ മുന്നോട്ട് പോവുകയില്ലാതെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് മറ്റു മാർഗമില്ലാതായിരിക്കുന്നു. ഒന്നോർത്തു നോക്കി, ഈ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് എന്താണ് ബിജെപിയുടെ ഗവൺമെന്റ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് തന്നത്?
വിദേശത്ത് ഇവിടെയുള്ള ആളുകൾ കൊണ്ടുപോയി നിക്ഷേപിച്ച കള്ളപ്പണമൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് നമ്മളുടെ അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ ഇട്ടു തരുമെന്ന് പറഞ്ഞ ആ കള്ളൻ 10 വർഷത്തിനിടക്ക് എന്താണ് നമുക്ക് തന്നത്? 50 രൂപക്ക് പെട്രോൾ തരുമെന്ന് പറഞ്ഞ് BJPക്കാരനെ കൊണ്ടുപോലും സ്കൂട്ടർ തള്ളിച്ച് കാളവണ്ടിയിൽ യാത്ര ചെയ്യിച്ച് പ്രചരണം നടത്തിയ പ്രധാനമന്ത്രിക്ക് എത്ര രൂപക്കാണ് നമുക്ക് പെട്രോളും ഡീസലും തരാൻ കഴിഞ്ഞത്? ഈ രാജ്യത്തെ സാധാരണക്കാരായ ആളുകൾക്ക് എന്താനുകൂല്യമാണ് കൊടുക്കാൻ ആ പ്രധാനമന്ത്രിക്കും കേന്ദ്ര ഗവൺമെന്റിനും സാധിച്ചത്? രാജ്യത്തിന്റെ പൊതുസമ്പത്ത് മുഴുവൻ വിറ്റു തുലക്കുകയല്ലാതെ, അങ്ങനെ വിറ്റു തുലച്ചതിന്റെ കമ്മീഷൻ പറ്റി BJPയുടെ അക്കൗണ്ടിൽ 7,500 കോടി രൂപ വരുത്തിയതല്ലാതെ പതിനായിരക്കണക്കിന് രൂപയുടെ പൊതുക്കടം എഴുതിത്തള്ളി അതിന്റെ കമ്മീഷൻ അടിച്ചെടുത്തതല്ലാതെ ഒരു കണക്കും കയ്യുമില്ലാത്ത, ഒരു അക്കൗണ്ടബിലിറ്റിയുമില്ലാത്ത PM care എന്ന് പറയുന്ന ഫണ്ടിലേക്ക് 15,000 കോടി രൂപ വരുത്തി വെച്ചതല്ലാതെ, BJPയുടെയും RSSന്റെയും അക്കൗണ്ടുകൾ തടിച്ചു കൊഴുത്തതല്ലാതെ എന്ത് കള്ളപ്പണമാണ് തിരിച്ചു കൊണ്ടുവന്നത്? നോട്ട് നിരോധനത്തിലൂടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുമെന്ന് പറഞ്ഞു. BJPയുടെ അക്കൗണ്ടിലേക്ക് ആയിരക്കണക്കിന് കോടി രൂപ എത്തിയതല്ലാതെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്താ കിട്ടിയത്? ഒന്നും കൊടുക്കാനില്ല, ഒന്നും നമ്മളോട് പറയാനില്ല. പകരം വർഗീയത ഛർദ്ദിക്കുകയാണ്. ഇതൊക്കെ പറയുമ്പോ രാജ്യത്ത് ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ട്, ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട്, 3 അംഗങ്ങളുണ്ട്, ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷനും 2 അംഗങ്ങളും. എന്താണ് ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുന്നോടിയായി BJP ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അതെന്തായിരുന്നാലും ഒരു വലിയ ജനാധിപത്യ സംവിധാനത്തിലെ പൗരന്മാരെന്നുള്ള നിലയ്ക്ക് ജനാധിപത്യത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിലേക്ക് കയറി വന്നാൽ അംഗീകരിക്കുകയല്ലാതെ നിർവാഹമില്ല. അങ്ങനെ ഒരു നിവൃത്തികേടിന്റെ മൂന്നാം ഊഴം കൂടി നരേന്ദ്രമോദിക്ക് ലഭിച്ചാൽ തീർച്ചയാണ് ഇന്ത്യ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ വഴി നീളെ പ്രധാനമന്ത്രിയുടെയും RSSന്റെ കിങ്കരന്മാരുടെയും മുഖത്തേക്ക് ജനങ്ങൾ കാർക്കിച്ചു തുപ്പുന്ന കാലമായിരിക്കും വരാനിരിക്കുക. ഒരു സംശയം വേണ്ട. ജനാധിപത്യത്തെ അവഹേളിച്ച മുഴുവൻ രാഷ്ട്ര സംവിധാനങ്ങൾക്കും തെരുവോരങ്ങളിൽ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ പലയിടത്തും വിളക്കുകാലുകളിൽ കഴുത്തിൽ മുറുക്കിയ കുരുക്കിൽ ഊഞ്ഞാലാടുന്ന ശവങ്ങളായിട്ടാണ് ഇത്തരം നേതാക്കന്മാരെ പിന്നീട് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ജനാധിപത്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഈ സംവിധാനം പാടെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഭരണഘടനയെ റദ്ദു ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പും കോടതികളും ഒക്കെ ഇല്ലാതെയാക്കുന്ന, ഇപ്പൊ നിലവിലൊരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെങ്കിൽ പ്രഖ്യാപിതമായൊരവസ്ഥയിലേക്ക് രാജ്യം പോയില്ല എങ്കിൽ അത്തരമൊരു അപകടത്തിലേക്ക് രാജ്യമെത്തിയില്ല എങ്കിൽ തീർച്ചയാണ് ജനാധിപത്യത്തിന്റെ തനതായ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യ രാഷ്ട്രീയ കക്ഷികളുടെ കരങ്ങളിലേക്ക് രാജ്യത്തിന്റെ ഭരണം തിരിച്ചു വരിക തന്നെ ചെയ്യും. അത്തരമൊരു കാലത്തിലേക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം ഒരു ധാർമ്മിക യുദ്ധമായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന എസ്ഡിപിഐയുടെ പ്രവർത്തകർ ഈ രാജ്യത്തെ ജനങ്ങളോട് പറയുന്നത്, രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ അപകടപ്പെടുത്താൻ ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ അനുവദിച്ചുകൂടാ. പ്രധാനമന്ത്രിക്കെതിരെ കേസെടുത്തുകൊണ്ട് ഇവിടെ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ട്, നിയമവ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഈ സംവിധാനങ്ങൾക്കുണ്ട്. അത് വീണ്ടും വീണ്ടും പ്രധാനമന്ത്രിക്കെതിരെ നടപടിയെടുത്തുകൊണ്ട് നിഷ്പക്ഷമായ ഒരു നിയമ സംവിധാനം ഇവിടെ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവണമെന്ന് ഒരിക്കൽ കൂടെ ശക്തിയുക്തം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുകയാണ്. നന്ദി പറയുന്നതോടെ ഞാൻ ഏറ്റെടുക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. എന്നെ ശ്രവിച്ച ജനാധിപത്യ വിശ്വാസികൾക്ക് ഒരിക്കൽ കൂടെ നന്ദി അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയും.